अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम्। धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ. ഓം സം സരസ്വതേ നമഃ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. 51 കലി തതിനുള്ളതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോട് പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽത്താർ ബാണഡംബ പ്രശമന സുഹൃതോപ്പാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴൽനവലയാദീശ്വരി വിശ്വനാഥേ വാണീദേവി സുനീല വേണുസുഭഗേ വീണാരവം കൈതൊഴം. വാണി വൈഭവമോഹിനീദ്രകഥം നാഥേ വിരിഞ്ചപ്രിയേ വാണി ദോഷമശേഷമാശു കളവാനെന്നാവിലാത്താധാരം വാണിയിടേണം അതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ആദൗ പാണ്ഡവതാർത്ഥരാഷ്ട്രജനനം ലക്ഷാഗൃഹേദാഹനം ദ്യൂതം ശ്രീഹരണം മനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിപഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാത് ഭീഷ്മസുയോധനാദിധനം ഏതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഓം നമോ നാരായണ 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 നാരായണ. മഹാഭാരതത്തിലെ ആദിപർവത്തിലെ ആയുധവിദ്യാ പ്രദർശനം എന്നുള്ള ഭാഗമാണ് ഇന്നിവിടെ വിവരിക്കേണ്ടത്. നമ്മൾക്കറിയാം, ദ്രോണാചാര്യർ ഇവിടെ കൗരവന്മാരുടെ കുട്ടികളുടെ ഗുരുവായിട്ട് വന്നു. അവരൊക്കെ അസ്ത്രവിദ്യയും ഒക്കെ പഠിപ്പിച്ചു. അതിനുശേഷം ഇങ്ങനെ കൗരവന്മാരും പാണ്ഡവന്മാരും ഒക്കെ രാജകുമാരന്മാർ എല്ലാം പഠിച്ചു. നമ്മൾക്കറിയാം, പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്താണ് നമ്മൾ പരീക്ഷ എഴുതും. ജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി പരീക്ഷ എഴുതിയിട്ട് ആദ്യം മാർക്ക് വാങ്ങുന്നവരാവും. അതുപോലെ അന്നും പരീക്ഷ എഴുതലല്ല, കാരണം ജനങ്ങളുടെ മുമ്പാകെ പ്രദർശിപ്പിക്കലാണ്. തൻ്റെ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും നാട്ടുകാരുടെയും പൗരന്മാരുടെയും ഒക്കെ മുമ്പിൽ ഞാൻ എന്താണ് പഠിച്ചത് എന്നുള്ള ഒരു പ്രദർശിപ്പിക്കലെന്നാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്. അതാണ് കാണിക്കേണ്ടത്, പരീക്ഷ എഴുതിയിട്ടല്ല. അപ്രകാരം ദ്രോണാചാര്യർ രാജാവായ ധൃതരാഷ്ട്രരെ അറിയിച്ചു, മക്കളെ കുട്ടികളെല്ലാം പഠിച്ചു കഴിഞ്ഞു, അവരെ ഒരു പ്രദർശിപ്പിക്കണം, നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം, രാജാവിൻ്റെ മുമ്പിലും പ്രദർശിപ്പിക്കണം, മാതാപിതാക്കളുടെ മുമ്പിൽ പഠിച്ചത് കാണിച്ചു കൊടുക്കണമല്ലോ. എന്താണ് എന്നാലേ ദ്രോണാചാര്യർക്കും അംഗീകാരം കിട്ടുകയുള്ളൂ, ഞാൻ എന്താണ് പഠിപ്പിച്ചതെന്നുള്ളത് ഗുരുനാഥൻ എന്ന രീതിയിൽ. അതിനുശേഷമാണ് അദ്ദേഹം ഗുരുദക്ഷിണ കൊടുക്കേണ്ടത് ചോദിക്കുക. അപ്രകാരം അതിനുള്ള ദിവസം ആയി. കുരുക്ഷേത്രത്തിന് ഇതിലെ അവിടെ തന്നെ ഒരു പ്രത്യേക വേദി ഉണ്ടാക്കി, അരങ്ങേറ്റ വിസ്തൃതമായ വേദി തയ്യാറാക്കി. അതിന് ചുറ്റും കാഴ്ചപ്പുരകളും ഇരിപ്പിടങ്ങളും ഒക്കെ ഉണ്ടാക്കി. രാജകൊട്ടാരത്തിലുള്ളവർക്കും പൊതുജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളുണ്ടാക്കി നിശ്ചയിച്ചു. അപ്രകാരം ആചാര്യനും ശിഷ്യന്മാരും കൗരവന്മാരും പാണ്ഡവന്മാരും ഒക്കെ തന്നെ രംഗത്ത് വന്നു. ഓരോരാളായിട്ട് അവരുടെ അസ്ത്രവിദ്യകളൊക്കെ പ്രദർശിപ്പിക്കുന്നൊരു ഭാഗമാണ് ഇവിടെ വിവരിക്കുന്നത്. ആദ്യം തന്നെ ജ്യേഷ്ഠനായ ധർമ്മപുത്രരാണ് വരുന്നത്, രംഗത്ത് വരുന്നു. അദ്ദേഹം പഠിച്ചത് എന്താണ് പറഞ്ഞു കൊടുക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു. കുന്തം മേറിലാണ് പ്രധാനമായിട്ടും ധർമ്മ പഠിച്ചു തരുന്നുള്ളത്. അതുപോലെ അസ്ത്രവിദ്യയിലും ഓരോന്നോരോന്നെ വളരെ അഭ്യാസിയായിരുന്നു. അസ്ത്രങ്ങൾ പ്രയോഗിക്കാനും വളരെ വിരുദുള്ളവരായിരുന്നു യുധിഷ്ഠിരൻ. അതുപോലെയുള്ള തേരോടിക്കുന്നതിൽ ഓരോ വില്ലിൻ്റെ മുറകളും മല്ലയുദ്ധവും ഒക്കെ അവർ അദ്ദേഹം പ്രദർശിപ്പിച്ചു. പിന്നീട് ഭീമസേനൻ ഗദായുദ്ധത്തിലാണ് പ്രാവീണ്യം നേടിയിട്ടുള്ളത്. ബാക്കി അസ്ത്രവിദ്യയിലുണ്ടെങ്കിൽ കൂടിയും അപ്രകാരം ഭീമസേനനും ദുര്യോധനും അദ്ദേഹം അവർ തമ്മിൽ വലിയ പണ്ടേ വൈരമായിരുന്നു, ഉള്ളിലും ഒക്കെ പകവച്ച് നടക്കുന്ന പ്രകൃതക്കാരായിരുന്നു. ഭീമസേനും ദുര്യോധനും കൂടിയാണ് ഗദാമത്സരം. ഗദ ഒറ്റയ്ക്ക് ചെയ്താൽ പോരല്ലോ, ബാക്കിയുള്ളത് ഒറ്റയ്ക്ക് കാണിച്ചു കൊടുക്കുക, ഇത് ഒറ്റയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. ഗദായുദ്ധം എതിരാളികൾ വേണം. രണ്ടുപേരും കൂടിയാണ് ഗദായുദ്ധം നടത്തിയത്. മത്സര പ്രദർശനമായിരുന്നു. പക്ഷേ അവർ പരസ്പരം അങ്ങോട്ട് ദേഷ്യം ഉള്ളതുകൊണ്ട്, പരസ്പരം ഉള്ളിൽ പകയുള്ളതുകൊണ്ട് ശരിക്കും ഒരു യുദ്ധം പോലെ തന്നെ വന്നു. അപ്പോൾ തന്നെ എല്ലാവരും കാണികളും ചേരി തിരിഞ്ഞ് ഭീമനെയും കുറച്ച് പേര് ഭീഷ്മ ദുര്യോധനെയും ഒക്കെ നമ്മുടെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് മത്സരം പോലെ അപ്പുറം ഇപ്പുറവും അവരെ പ്രോത്സാഹിപ്പിക്കുന്നൊരു കാഴ്ചയും ഒന്നുണ്ടായി. പക്ഷേ അവസാനം ദ്രോണാചാര്യർ തന്നെ ഇടപെട്ടു, രണ്ടുപേരെയും പിടിച്ചു മാറ്റി. മത്സരം ഇത് പ്രദർശനം മാത്രമാണ്, യുദ്ധമല്ല എന്ന രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നൂറ്റവന്മാരും ബാക്കിയുള്ളവരെല്ലാവരും ചെയ്തു. അർജുനനാണ് അവസാനം അടുത്തതായിട്ട് വരുന്നത്. നകുലസേവതന്മാർ അവരെ പഠിച്ചത് കാണിച്ചു കൊടുത്തു. അർജുനൻ വന്ന് പറഞ്ഞു, എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യനാണ് അർജുനൻ, പഠിച്ചതൊക്കെ ഇവിടെ കാണിച്ചു തരും, ഇന്ദ്രൻ്റെ പുത്രനാണ്, മഹാവിഷ്ണുവിൻ്റെ തുല്യനാണൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്തു. അർജുനൻ രംഗത്ത് വന്നപ്പോൾ തന്നെ പഞ്ചട്ട ധരിച്ച് ഉറയിട്ട് കയ്യിൽ വില്ലും അമ്പുമേന്തി, വളരെ കുമാരനാണ്, അമ്പും വില്ലുകളുമായിട്ടൊക്കെ രംഗത്തേക്ക് വന്നു. പക്ഷെ കാണികളും വളരെ സന്തോഷത്തോടെ അർജുനെ ജയ് വിളിക്കാൻ തുടങ്ങി. അർജുനൻ ജയ്, ഇന്ദ്രപുത്രൻ ജയ് എന്നൊക്കെ, ഫൽഗുനൻ, ഇങ്ങനെയൊക്കെ വളരെ 10 പേരുകളുണ്ടല്ലോ. അത് കേട്ടിട്ട് ധൃതരാഷ്ട്രക്കും ഞാൻ ചോദിച്ചു, വിദുരനോട് ചോദിച്ചു, അന്ധനായ ധൃതരാഷ്ട്ര, ഇതെന്താ ഒച്ച ശബ്ദം കേൾക്കുന്നത്? അർജുനൻ രംഗപ്രവേശം വന്ന് ചെയ്തപ്പോഴുള്ള ശബ്ദമാണോ എന്നൊക്കെ ചോദിച്ച് സംശയം തീർത്തു. കാരണം അദ്ദേഹത്തിന് ഉള്ളിൽ വ്യാധിയുണ്ട്. കാരണം പാണ്ഡവന്മാർ എതിരാളികളാണ്, അവരൊക്കെ വളരെ തൻ്റെ മക്കളെക്കാളും വളരെ കഴിവുള്ളവരാവുക എന്ന് പറയുമ്പോൾ പിതാവിനായ ഉള്ളിലും ഇത് ഈർഷ്യയുണ്ടാകും. പാണ്ഡവന്മാർക്ക് എന്ത് നേട്ടമുണ്ടായാലും ധൃതരാഷ്ട്രർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരുന്നില്ല. അന്നേരം പറഞ്ഞു, വിദുരൻ പറഞ്ഞു കൊടുത്തു, ഇതാണ്, അതുകൊണ്ടാണ് അവരെ അർജുനൻ വന്നതിലെ രംഗം ഇഷ്ടമാണ് എന്നു പറഞ്ഞു കൊടുത്തു. അത് അദ്ദേഹം ആഗ്നേയാസ്ത്രം ഉണ്ടാക്കി ചെയ്തിട്ട് അഗ്നി ഉണ്ടാക്കി, വാരുണാസ്ത്രം കൊണ്ട് മഴയുണ്ടാക്കി, വായവ്യാസ്ത്രത്തിൽ കാറ്റുണ്ടാക്കി, ഇന്ദ്രാസ്ത്രം ചെയ്തു, അതിൽ മേഘങ്ങളുണ്ടാക്കി. പിന്നെയും ശിഖരാസ്ത്രങ്ങളെ കൊടുമുടി കെട്ടിയ ഭൗമാസ്ത്രം കൊണ്ട് ഭൂമിക്കുള്ളിൽ മറിഞ്ഞു. ഇദ്ദേഹം പഠിച്ച അന്തർദാനാസ്ത്രത്തിൽ അന്തർദാനം ചെയ്തു. ഒരു നിമിഷം കൊണ്ട് ദീർഘകായനായി. അങ്ങനെ അടുത്ത നിമിഷം കുറിയവനായി. പലതും പലതരത്തിലുള്ള പ്രദർശനങ്ങൾ നമ്മൾക്കറിയാം. ജയദ്രഥൻ പാഞ്ചാലിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ പെട്ടെന്ന് അമ്പെയ്തിട്ടാണ് അവരെ തീയുണ്ടാക്കിയിട്ട് അവരെ തടഞ്ഞത്. ജയദ്രഥനെയും പാഞ്ചാലിയെയും മറ്റേ അവരെ പിണിയാളുകളായ ആൾക്കാരെയും ജയദ്രഥൻ്റെ, അതൊക്കെ മഹാഭാരതത്തിലെ കഥയുണ്ട്. അങ്ങനെ ത്രിഗർത്തം എന്നുള്ള രാജധാനിയിൽ ഭാവിയിൽ പശുക്കളെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ അവിടെ പെട്ടെന്ന് മതിൽ കെട്ടുക ചെയ്ത് പശുക്കളെ പോകാണ്ടൊക്കെ മതിൽ കെട്ടി. അതൊക്കെ ഭാവിയിൽ നമ്മൾ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ കയറിൽ കെട്ടി തൂങ്ങി ആടുന്ന കാളക്കൊമ്പിൽ 21 അസ്ത്രങ്ങൾ മുറയ്ക്ക് എഴുതി തർപ്പിച്ചു. പലതരത്തിലുള്ള വിദ്യകളും കാണിച്ചു. ഇങ്ങനെ വാളുകൊണ്ടും ഗദ കൊണ്ടും അർജുനൻ പല പ്രശ്നങ്ങളും ചെയ്തു. ഇതൊക്കെ കാണികൾ വളരെ സന്തോഷിച്ചു. എല്ലാവരും അർജുനെ ജയ് വിളിച്ചു. പക്ഷേ ഇത് പെട്ടെന്നാണ് അവസാനം അർജുനൻ എല്ലാവരോടും വിടവാങ്ങിയിട്ട് മതിയാക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഭാഗത്ത് നിന്ന് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്. ഒരാൾ വന്നിട്ട്, ഒരു കുമാരൻ തന്നെ, അത് കർണനായിരുന്നു. അർജുനൻ കാണിച്ചത് മുഴുവൻ ഞാനിവിടെ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അന്നേരം ചോദിച്ചു എന്നാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കർണകുണ്ടലങ്ങളുമായിട്ട് വരുന്ന രാജകുമാരനെ പോലെ തന്നെ തോന്നി. കർണൻ കർണൻ എല്ലാവരും വന്നു. കർണനെ കണ്ടപ്പോൾ മനസ്സിലായി പലർക്കും. എന്നിട്ട് അർജുനൻ കാണിച്ചതൊക്കെ ഞാൻ ചെയ്യും, കേ പാർത്ഥ, നീ വെറുതെ ഞെളിയണ്ട, നീ കാട്ടിയ വിദ്യകളൊക്കെ അതിനേക്കാൾ മെച്ചപ്പെട്ട ഞാൻ കാണിക്കാം. എന്താണ് കർണൻ കാണിക്കാൻ പോകുന്നത് അറിയാണ് ജിജ്ഞാസയോട് കാണികളങ്ങനെ നോക്കുവാണ്.
ദ്രോണാചാര്യരുടെ അനുമതിയോടെ എല്ലാം കാണിക്കാൻ അഭ്യാസങ്ങൾ ഓരോന്നോരോന്ന് ചെയ്തു തുടങ്ങി. അപ്പോഴാണ് ദുര്യോധനൻ ഇതുപോലെ സന്തോഷമായത്. തൻ്റെ അർജുനെ എതിരാളിയായിട്ട് ഒരാൾ വേണം, എനിക്ക് വേണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് കർണൻ്റെ കയ്യിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ നിന്നു. അവസാനം പറയുകയാണ്, നീ എനിക്ക് സ്വാഗതം, നീ എൻ്റെ കയ്യിലേക്കാൻ സുഹൃത്താണ്, എൻ്റെ സ്നേഹിതനായിട്ട് എപ്പോഴും ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ടും പറഞ്ഞു എൻ്റെ സുഹൃത്തായിരിക്കണം. പക്ഷെ അവസാനം കർണനെ ഇതാക്കി അർജുനനെ ഞാനിപ്പം യുദ്ധം ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് പറയുന്നത്, നീ എന്തിനാണ് വിമ്പ് പറയുന്നത്, ഞാൻ കമ്പ് കൊണ്ടാകാം സംസാരം എന്ന് ഗുരുവിൻ്റെ മുന്നിൽ വെച്ച് നിൻ്റെ ശിരസ് ഞാൻ ഖണ്ഡിക്കുന്നൊക്കെ പറഞ്ഞ് കർണൻ വെല്ലുവിളിച്ചു. നിന്നോട് യുദ്ധം ചെയ്യാം, ദ്വന്ദ്വ യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് കേട്ടിട്ടൊരു അമ്മ വേദനിക്കുന്നുണ്ടായിരുന്നു. അർജുനൻ കർണൻ തൻ്റെ മകനാണ് എന്നുള്ള ആദ്യമായി അപ്പോഴാണ് കാണുന്നത്. കവചകുണ്ടലങ്ങളൊക്കെ കുന്തിക്ക് മനസ്സിലായി തൻ്റെ മക്കളിവിടെ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. രണ്ട് മക്കൾ, ഒരാളെ അറിയപ്പെടുന്ന മകനാണ്, മറ്റേ അറിയപ്പെടാത്ത മകനാണ്, ആർക്കും അറിയില്ല. ഇത് കൃപാചാര്യർക്ക് മനസ്സിലായി, അമ്മയുടെ വിഷമം മനസ്സിലായി. കൃപാചാര്യർക്ക് ഇത് രഹസ്യങ്ങളൊക്കെ അറിയാം. വിവാഹത്തിന് മുമ്പുണ്ടായ സൂര്യപുത്രനാണ് കർണൻ. അതെങ്ങനെയും തടുത്തു നിർത്തണം, തടുക്കണം എന്നുള്ള ആഗ്രഹം കൃപാചാര്യർക്കും ഉണ്ടായി. അദ്ദേഹം പോയിട്ട് ചോദിച്ചു. പക്ഷേ എനിക്ക് ചോദിച്ചു, നീ എങ്ങനെയാണ്, നീ ആരെ പുത്രനാണ്, എങ്ങനെയാണൊക്കെ പറയുമ്പോഴാണ് പെട്ടെന്ന് പറഞ്ഞത് എനിക്ക് ഇതൊക്കെ പറഞ്ഞ് സൂതപുത്രനാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് കർണൻ്റെ അച്ഛൻ വന്ന് പറയുകയും ചെയ്തു, വിളിക്കുക ഒക്കെ ചെയ്തു. അന്നേരം കൃപാചാര്യ പറഞ്ഞു, അങ്ങനെ നിൻ്റെ രാജകുമാരൻ രാജകുമാരന്മാരോട് മാത്രമേ യുദ്ധം ചെയ്യുള്ളൂ, അർജുനൻ രാജകുമാരനാണ്, അവരോട് ചെയ്യുള്ളൂ. അപ്പോഴാണ് സുഗ്രീവ ഇയാൾ ഇടപെട്ടത്. പെട്ടെന്ന് ദുര്യോധനൻ ഇടപെട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അംഗരാജ്യം കർണന് കൊടുക്കുന്നുണ്ട്, അവിടുത്തെ രാജാവാണ്, ഇനി രാജാവിനോട് യുദ്ധം ചെയ്യാം, അതിന് കർണൻ, അതുകൊണ്ട് അർജുനന് കുറവ് വരില്ല, രണ്ടുപേരും തുല്യരായി ഇപ്പോൾ ഒക്കെ പറഞ്ഞ കാരണം അർജുനനെ വകവരുത്തുവാനുള്ള ഒരു ഇതാണ് ദുര്യോധനൻ്റെ. അദ്ദേഹം എന്നും മനസ്സിൽ പകയും വെച്ച് നടക്കുന്ന ആളാണല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് പറഞ്ഞത്, കർണൻ്റെ അച്ഛൻ വന്ന് വിളിക്കുന്നു, മോനെ നീ ആരുടെ ചോദിക്കുമ്പോഴാണ് എല്ലാവരും കൂടെ കർണനെ ഭീമസേനൊക്കെ വളരെ കുറവാക്കി, യുദ്ധം ചെയ്യല്ല വേണ്ടത്, തേർ തെളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അങ്ങനെ ദ്വന്ദ്വയുദ്ധത്തിന് അങ്ങനെ പല നിബന്ധനകളൊക്കെ കൃപാചാര്യ പറഞ്ഞു കൊടുത്തു. അംഗരാജാവായിട്ടും തയ്യാറായിട്ടില്ല. അവസാനം എങ്ങനെയോ അവിടെ ഉപേക്ഷിച്ച് ഇതാക്കി തൽക്കാലം അവിടുന്ന് ഒഴിഞ്ഞു. അതിനെ ഞാനിതാ കർണൻ അംഗരാജ്യത്തിലെ രാജാവായി കാണിച്ചു കൊടുത്തു, അവരോട് വെല്ലുവിളിക്കുവാൻ. പക്ഷെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തൽക്കാലം അത് അങ്ങനെ രക്ഷപ്പെട്ടു പോവുകയാണ്. കുന്തിയുടെ പ്രാർത്ഥന കൊണ്ടും ബാക്കിയുള്ള കൃപാചാര്യരുടെ ഇടപെടൽ കൊണ്ടും ഒക്കെ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഭീമസേനൊക്കെ വല്ലാതെ ചീത്ത പറഞ്ഞു, സൂതപുത്ര, നീ പാർത്ഥൻ്റെ കയ്യൊക്കെ കൊണ്ട് ഇതിനാണ് പോരിച്ചാവുന്നത്, നിൻ്റെ കുലത്തിൽ യോജിച്ച ചമ്മട്ടി കയ്യിലെടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് വളരെ തേര് തെളിക്കാൻ പോയിക്കോ. അത് കർണനെയും വളരെയധികം വിഷമിപ്പിച്ചു. കാരണം പക്ഷെ അത് കാരണം ദുര്യോധനനും കർണനും കൂടെ വളരെയധികം അടുപ്പം കൂടി. ദുര്യോധനൻ തന്നെ പെട്ടെന്ന് ഇരയെ കിട്ടിയ സുഹൃത്തിനെ കിട്ടിയല്ലോ. ഇത്തരം വാക്കുകൾ ക്ഷത്രിയന് ചേർന്നാൽ ശൂരന്മാരുടെയും നദികളുടെയും ഉദ്ഭവരഹസ്യം ആരും അന്വേഷിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഇതാക്കി. ദുര്യോധന ഇടപെട്ടിട്ട് അർജുനോടൊക്കെ പറയാൻ തുടങ്ങി, ഇവരോടൊക്കെ പറയാൻ തുടങ്ങി, ഭീമസേനോടൊക്കെ. എല്ലാവർക്കും തോന്നി ഇതിങ്ങനെ ദുര്യോധനൻ പറയുന്നത് ശരിയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് സൂര്യഭഗവാനും ഇന്ദ്രൻ കണ്ടു. അദ്ദേഹം ഇത് പെട്ടെന്ന് വിഷമം കൊണ്ടാണ് പെട്ടെന്ന് മറഞ്ഞു. അത് അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു. അസ്തമിച്ചാൽ പിന്നെ അവിടെ ഒന്നും പാടില്ലല്ലോ, പ്രശ്നമൊന്നുമല്ല, നടക്കുന്നില്ല. അതുകൊണ്ട് അവ ഉണ്ടാകുന്ന യുദ്ധം പെട്ടെന്ന് ഒഴിവായി. അതിലേറ്റവും സന്തോഷിച്ചതും കുന്തിദേവിയായിരുന്നു. ഇത്രയുമാണ് ഈ അഭ്യാസ പരീക്ഷയെപ്പറ്റി, അഭ്യാസ പ്രദർശനത്തെപ്പറ്റി പറയാനുള്ളത്. ഭഗവാന്റെ അനുഗ്രഹം, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.